ഡൽഹിയിൽ 6 വയസ്സുകാരനെ പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട വളർത്തുനായ ക്രൂരമായി ആക്രമിച്ചു. കുട്ടിയുടെ ചെവി നായ കടിച്ചെടുത്തു. സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
കഴിഞ്ഞ ദിവസമാണ് ദാരുണമായ സംഭവം നടന്നത്. ഡൽഹിയിലെ പ്രേംനഗർ പ്രദേശത്താണ് സംഭവം. ഞായറാഴ്ച വൈകിട്ട് കുട്ടി വീടിന് പുറത്ത് കളിക്കുന്നതിനിടയിലാണ് വളർത്തുനായയുടെ ആക്രമണമുണ്ടായത്. കുട്ടിയെ നായ കടിച്ചുകുടയുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. നായയെ കണ്ട് കുട്ടി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ നായ കുട്ടിയുടെ നേർക്ക് ചാടി വീണു. കുട്ടി ഓടിയതോടെ നായയും പിന്നാലെ ഓടി. അതിനിടെ കുട്ടി നിലത്ത് വീണതോടെ നായ ആക്രമിച്ചു. കുട്ടിയുടെ ചെവി നായ കടിച്ചു പറിച്ചു. നാട്ടുകാർ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ചെവി നായ കടിച്ചെടുത്തിരുന്നു. ഗുരുതര പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നായയുടെ ഉടമയായ രാജേഷ് പാലിനെ അറസ്റ്റ് ചെയ്തു. വിൽപ്പനയും ഇറക്കുമതിയും നിരോധിച്ച നായ ഇനങ്ങളിലൊന്നാണ് പിറ്റ്ബുൾ. മനുഷ്യജീവന് അപകടകാരികളാണ് ഇത്തരം നായകളെന്ന റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു നിരോധനം. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.